അപ്പോൾ നമ്മൾ ഏത്തക്കായിട്ട് കൂരിവാള പിടിക്കുമ്പോൾ കൂരിവാള അങ്ങനെ ഏത്തക്കായിട്ടൊന്നും കാണും. നമ്മുടെ ഏത്തക്ക സൈഡ് ഇങ്ങനെ കട്ടി ഏത്തക്ക നമ്മൾ ഉപ്പ് കാണാം എങ്ങനെ ഓട്ടം.
അപ്പോൾ നമുക്ക് സൈസ് ഒരു കൂരിവാള അടിച്ചിട്ടുണ്ട്. ഓ ഹെവി സാധനം കേട്ടോ. ഇത് വലിച്ചോണ്ട് പോകുന്നുണ്ടോ? ഭയങ്കര വലിച്ചോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് മീനാട്ടോ, നമ്മുടെ ആദ്യത്തെ മീനാണ്. നമുക്ക് മീനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഓട്ടം ഓടുന്നു. കണ്ടിട്ട് അത്യാവശ്യം നല്ല സൈസുള്ള മീനാന്ന് തോന്നുന്നു എൻ്റെ വലി കണ്ടിട്ട്. ആ ഒരു മൂലയിലോട്ട് തന്നെ ഓടിപ്പോവുക. അപ്പം എന്താ അപ്പോൾ നമ്മുടെ അടുത്ത രണ്ടാമത്തെ സ്റ്റിക്ക് നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട് അവിടെ. അടുത്ത് വരെ വന്നിട്ട് നമുക്കതിനെ കയറ്റാൻ പറ്റുന്നില്ല. കുറച്ച് നേരം കൊണ്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ സ്റ്റിക്ക് കണ്ടോ, ആ പോലെ ഒടിച്ചു വെച്ച്. നമ്മുടെ കായലിൽ നിന്ന് കട്ട കുത്തുന്ന ഒരു മെഷീനാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കണ്ടോ, ദൂരെ പോകുന്നുണ്ടോ? അത് എഞ്ചിൻ ഓടിച്ചുകൊണ്ട് പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മുടെ മീൻ അടുത്തെത്താറായി. കണ്ടോ പൊങ്ങിയത് കണ്ടോ, പൊങ്ങി ഏറെടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മൾ നമുക്ക് ആ മീനെ ക്ഷീണിപ്പിച്ചേ നമുക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. കണ്ടോ മീനോട് എളുപ്പമുണ്ടോ.
അപ്പോൾ നമ്മുടെ പല ആൾക്കാരുടെ ധാരണയുണ്ട് നമ്മൾ ഈ ചത്ത മീനെ പിടിച്ച് ചൂണ്ടക്കുളത്തിടുവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ, നല്ല ആക്റ്റീവായിട്ട് ഓടി കിടന്ന മീനാണ്. അതിപ്പോൾ നോക്കി, അത് നമ്മൾ കുറച്ച് നേരമായിട്ട് ഓടിക്കുമ്പോൾ മീൻ ഓട്ടോമാറ്റിക്കായിട്ട് മലക്കും. അതിന് കണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെയാണ് മീൻ കിട്ടുന്നത്. ഇനി അതിൻ്റെ ചകളയെ പിടിച്ചിട്ട് നമ്മൾ പൊക്കി നേരെ കരയിലോട്ട് ഇടും. കണ്ടോ? അപ്പം മീൻ നമ്മുടെ അടുത്തെത്തി. കണ്ടോ? അപ്പോൾ നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. നേരെ പിടിക്കുക, ഇത് പൊക്കി കരയിലോട്ട് ഇടുക. എത്രയുള്ള പരിപാടി കണ്ടോ? തേ കിടക്കുന്നു സാധനം. അപ്പം ദേ നമ്മുടെ മീൻ ദേ കരയിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ദേ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ സ്റ്റിക്ക് മീൻ അടിച്ച് കിടപ്പുണ്ട്. നമ്മൾ അതിനെ പോയി പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, മീൻ അടിച്ച് കിടക്കുവാണ്.